Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും അതുപോലെ 320-ൻ്റെ കളക്ഷനുമാണ്. രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസാണ്. 10 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് ഗോൾഡിനൊക്കെ നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ഇടുമ്പോൾ. ഇന്നലെയും നമ്മൾ vardhman വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നത് കൊണ്ടും പിന്നെ നമ്മൾ വേഗം വേഗം അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ കണ്ടല്ലോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതും 10 കളർ ചാർട്ട് തന്നെയാണുള്ളത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാനാണ് ഏറ്റവും ഭംഗിയുണ്ടാവുക. പക്ഷേ നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നൈറ്റിക്ക് എപ്പോഴും ഒരു എന്താ പറയുക, സ്റ്റാൻഡേർഡ് കുറവ് നമ്മളെപ്പോഴും അങ്ങനെ പറയും. പക്ഷേ ഈ മെറ്റീരിയൽസ് കൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാതെ ഒരു റിച്ചായിട്ട് തോന്നും, കുറച്ചും കൂടെ ഗ്രാൻഡായിട്ട് തോന്നും. അടിപൊളി മെറ്റീരിയലാണ്. കുറച്ചും കൂടെ തിക്നെസ് ഒക്കെ കൂടുതലുള്ളതാണ് പ്രോഷ്യൻ പ്രിൻറ്റിനേക്കാളും. പിന്നെ ഡിസൈൻസും പാറ്റേണും ഒക്കെ നല്ലതാണ് വൈറ്റ് ഗോൾഡിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഒരു സ്ട്രൈപ്സ് മോഡലാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാം, ബോട്ടം അടിക്കാം, നൈറ്റി അടിക്കാം, എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. ഫ്രോക്കുകൾക്കൊക്കെ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് മിക്കതും 10 കളറുകളിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കളറുകൾ ഉണ്ട്. അപ്പോൾ ആ കളറിനനുസരിച്ച് 10 എണ്ണം വരുമ്പം നമ്പേഴ്സ് കുറവായിരിക്കും ഒരു കളറിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ഈ വൈറ്റ് ഗോൾഡ് പ്രോഷിനേക്കാളും കൂടുതൽ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതും. പ്രോഷിനും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ അത് 5 കളറുകളാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്പേഴ്സ് കിട്ടും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ അതായത് എണ്ണത്തിൻ്റെ കാര്യത്തിൽ, നമ്പേഴ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇനി കാണിക്കുന്നത് 320-ൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെയൊക്കെ അവൈലബിൾ കളക്ഷൻസ് വൈറ്റ് ഗോൾഡും പ്രോഷിനും ഒക്കെ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 320-ൻ്റെ കളക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിക്കോളുക. ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. കൊറിയറാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്ന് പറയുക. Bulk orders Alleppey parcel service വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 320 ഞാൻ നിവർത്തിയിട്ട് കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിലാവുന്നുള്ളൂ, സെയിൽ ചെയ്യുന്നുള്ളൂ. ഇത് ഒരു പെയർ അങ്ങനെയാണ് കേട്ടോ വരിക. രണ്ട് മെറ്റീരിയലായിരിക്കും, രണ്ട് മെറ്റീരിയലിൻ്റെ പ്രൈസും ആകും. ഇതാണ് കളർ സെറ്റ്, ആ സെറ്റിൽ വന്നിട്ടുള്ള കളർ ചാർട്ടുകൾ. നെക്സ്റ്റ് ഒരു ഡിസൈൻ വരുന്ന സ്ട്രൈപ്സ് മോഡലാണ്, താഴേക്കാണ് വരുന്നത്. അപ്പോൾ സ്ട്രൈപ്സ് മോഡലാകുമ്പോൾ നമുക്ക് ടോപ്പ് അടിച്ചാലും നൈറ്റി അടിച്ചാലും ഒക്കെ നമുക്ക് കുറച്ച് തടിയുള്ളവരാണെങ്കിൽ വണ്ണം കുറവ് തോന്നിക്കും.
നല്ല ഭംഗിയാണ് സ്ട്രൈപ്സ്, അതുകൊണ്ടാണ് സ്ട്രൈപ്സ് ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതും. ഇനി കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ നമുക്ക് കാറ്റലോഗിലേക്കുണ്ട്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പുതിയത് അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. കാറ്റലോഗും ചെക്ക് ചെയ്യുക, വീഡിയോയിൽ നിന്നുള്ളതും പർച്ചേസ് ചെയ്യുക. ajrakh ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും വിൻമരിയയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം കാറ്റലോഗിലുണ്ടാവും. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. പുതിയത് അതിൽ കയറുന്നുണ്ടാവും, കഴിഞ്ഞു പോയത് ഡിലീറ്റ് ആവുന്നുണ്ടാവും കേട്ടോ. ഇതും അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.